വണ്ടൂരിൽ രാഹുൽഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ കൊടിയെ ചൊല്ലി കയ്യാങ്കളി. M S F K S U പ്രവർത്തകർ തമ്മിലാണ് വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഏറ്റുമുട്ടിയത്.
വണ്ടൂരിൽ രാഹുൽഗാന്ധിയുടെ പ്രചാരണ പരിപാടിക്കിടെ കൊടിയെ ചൊല്ലി കയ്യാങ്കളി. M S F K S U പ്രവർത്തകർ തമ്മിലാണ് വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഏറ്റുമുട്ടിയത്. കോൺഗ്രസ് നേതാവും വയനാട്ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച പരിപാടിക്ക് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. പരിപാടിക്ക് ശേഷം നടന്ന സംഗീത നിശയിൽ എം എസ് എഫ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെയും എം എസ് എഫിന്റെയും കൊടി വീശിയിരുന്നു. ഇത് കെ എസ് യു പ്രവർത്തകർ ചോദ്യം ചെയ്യുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊടി ഉപയോഗിക്കേണ്ടതില്ല എന്ന ധാരണ എം എസ് എഫ് പ്രവർത്തകർ തെറ്റിച്ചു എന്നാരോപിച്ചാണ് ഇരുകൂട്ടരും തമ്മിൽ കയ്യാങ്കളി നടന്നത്. തുടർന്ന് മുതിർന്ന നേതാക്കളെത്തി നിയന്ത്രിക്കുകയായിരുന്നു. ചുരുക്കത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ നടന്ന കയ്യാങ്കളി വരും മണിക്കൂറുകളിൽ ഇടത് ബി ജെ പി നേതൃത്വം പ്രചാരണ ആയുധമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. News bureau, Wandoor.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.